Sabarimala ദർശനത്തിനെത്തുമെന്നറിയിച്ച നാൽപ്പത്തഞ്ച് വനിതകൾ ഉൾപ്പെട്ട മനിതി സംഘത്തെ മധുരയിൽ തടഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് മുപ്പതോളം വരുന്ന ഹിന്ദു മുന്നണി പ്രവർത്തകർ മധുരയിൽ തടഞ്ഞത്. മധുര ബസ് സ്റ്റാൻഡിന് സമീപം മിനി ബസ്സിൽ സഞ്ചരിച്ചിരുന്ന ഇവരെ ഹിന്ദു മുന്നണി പ്രവർത്തകർ തടയുകയായിരുന്നു. മനിതി സംഘത്തെ തടഞ്ഞ സംഘപരിവാർ ഹിന്ദു മുന്നണി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘത്തിന് തമിഴ്നാട് പോലീസ് സുരക്ഷ നൽകി. തമിഴ്നാട്ടിൽ നിന്നും മനിതി മന്ത്രത്തിന്റെ നേതൃത്വത്തിലുള്ള വനിതകളുടെ സംഘം ഞായറാഴ്ച മല കയറാനെത്തുമെന്നാണ് റിപ്പോർട്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം യാത്ര തിരിക്കുന്ന സംഘത്തിൽ യുവതികൾ അടക്കം അൻപതിലധികം സ്ത്രീകൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ആദ്യത്തെ ഏതാനും പ്രശ്നങ്ങൾക്ക് ശേഷം മണ്ഡലകാലം ഏറെക്കുറെ സമാധാനപരമായി അവസാനിക്കാനിരിക്കെ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വകുപ്പിന്റെ സൂചനയെ തുടർന്ന് പോലീസ് ശക്തമായ തയ്യാറെടുപ്പ് തുടങ്ങി. ഭിന്നലിംഗക്കാർ ഉൾപ്പെടെ ചെന്നൈയിൽ നിന്ന് പന്ത്രണ്ട് വനിതകളും മധുരയിൽ നിന്ന് രണ്ടുപേരും മധ്യപ്രദേശിൽ നിന്നും ഒഡീഷയിൽ നിന്നും അഞ്ചു പേർ വീതവും കേരളത്തിൽ നിന്ന് ഇരുപത്തഞ്ച് പേരും സംഘത്തിലുണ്ടാകുമെന്ന് സെൽവി പറഞ്ഞു. ചെന്നൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്ത്രീ ശാക്തീകരണ സംഘടനയായ മനിതിയുടെ നേതൃത്വത്തിൽ വനിതകൾ മല കയറാനെത്തുമെന്ന് നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. സംഘം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നും യാത്ര പുറപ്പെടുമെന്ന് മനിതി കോർഡിനേറ്റർ സെൽവി പറഞ്ഞു. ഇവർ ഞായറാഴ്ച കേരളത്തിലെത്തുമെന്നാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയിലും പരിസരത്തും പോലീസ് സുരക്ഷ ശക്തമാക്കി. അതേസമയം തന്നെ ഇവർ എവിടെ നിന്നാണ് യാത്ര തുടങ്ങുകയെന്നോ ഏത് മാർഗം ശബരിമലയിലെത്തുമെന്നോ ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അപ്പോഴത്തെ സൗകര്യമനുസരിച്ച് എല്ലാം ചെയ്യുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നവർ കേരളത്തിൽ ഒരിടത്ത് ഒത്തുചേർന്ന ശേഷം അവിടെ നിന്നും പമ്പയിലെത്തി മാലയിട്ട് മലയിലേക്ക് പോകാനാണ് തീരുമാനം. ബസ്സിലും ട്രെയിനിലുമായി എത്തുന്ന ഇവർ കോട്ടയത്ത് ഒരുമിച്ച് കൂടിയാണ് പമ്പയിലേക്ക് യാത്രയാവുക. മധ്യപ്രദേശ്, ഒഡീസ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ യാത്ര തിരിച്ചു കഴിഞ്ഞതായിട്ടാണ് സൂചന. സുപ്രീം കോടതി വിധി പുറത്തു വന്നെങ്കിലും ഭക്തരുടെയും ഹിന്ദു സംഘടനകളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് മണ്ഡലകാലം തുടങ്ങിയിട്ട് ഇതുവരെ യുവതീ പ്രവേശനം ശബരിമലയിൽ സാധ്യമായിട്ടില്ല. ഇത്തരം ശ്രമങ്ങളുമായി തൃപ്തി ദേശായി ഉൾപ്പെടെ ഒട്ടേറെ യുവതികൾ എത്തിയെങ്കിലും ശക്തമായ എതിർപ്പിനെ തുടർന്ന് സന്നിധാനത്തേക്ക് എത്താൻ കഴിയാതെ മടങ്ങുകയായിരുന്നു. സംഘർഷ സമാനമായ അന്തരീക്ഷം ഉടലെടുത്ത സാഹചര്യത്തിൽ പിന്നീട് ഇത്തരം ശ്രമം നടത്തി എത്തിയവരെ പോലീസ് തന്നെ ബോധവൽക്കരിച്ച് മടക്കുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമല ദർശനത്തിന് നേരത്തെ എത്തിയിരുന്ന യുവതികളെ ബി ജെ പിയുടെ പിന്തുണയോടെ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത് ശബരിമലയിൽ സംഘർഷത്തിനിടയാക്കിയിരുന്നു. ഇതേ തുടർന്ന് പത്തനംതിട്ട കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.